BDJS NDA വിട്ടേക്കും എന്ന ചില വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അതായത് കോട്ടയം ജില്ലാ കമ്മിറ്റി, ഈ BDJSന്റെ കോട്ടയം ജില്ലാ കമ്മിറ്റി NDAയിൽ നിന്ന് പുറത്തു വരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം പാസാക്കി എന്നാണ് നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടത്. എന്നാൽ കഴിഞ്ഞ ദിവസം BDJSന്റെ സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി തന്നെ ഈ വാർത്ത അടിസ്ഥാനരഹിതമാണ് എന്ന് വ്യക്തമാക്കിയതാണ്. കോട്ടയം ജില്ലാ കമ്മിറ്റി അത്തരത്തിലൊരു പ്രമേയം പാസാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, NDAയിൽ BDJS തൃപ്തരാണ് എന്നുകൂടി അദ്ദേഹം ആവർത്തിക്കുകയാണ്. അതായത് NDA convener സ്ഥാനം തന്നെ ഇപ്പോൾ BDJSനാണ്. മാത്രമല്ല, BJP കേന്ദ്ര നേതൃത്വവുമായി വളരെ അടുത്ത ബന്ധമാണ് തുഷാർ വെള്ളാപ്പള്ളിക്കുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ വരുന്ന വാർത്തകളെ തള്ളിക്കളയുകയാണ് എന്ന് മാത്രമല്ല, BDJSന് കാര്യമായ പരിഗണന ലഭിച്ചിട്ടില്ല NDAയിൽ നിന്നും എന്ന് ഒരു പക്ഷേ ചില ഘടകങ്ങളൊക്കെ അഭിപ്രായം ഉയർന്നു വന്നേക്കാം. പക്ഷേ അത് പാർട്ടിയുടെ അന്തിമ തീരുമാനമല്ല, അത് കാര്യങ്ങൾ അറിയാതെയാണ്. അതായത് ഈ BDJSന് കേന്ദ്രമന്ത്രി സ്ഥാനവും രാജ്യസഭ MP സ്ഥാനവും BJP വാഗ്ദാനം ചെയ്തിരുന്നതാണ്. എന്നാൽ പാർട്ടി അത് നിരസിച്ചു. പക്ഷേ ഈ സ്പൈസസ് ബോർഡ് ചെയർമാൻ അല്ലെങ്കിൽ സ്പൈസസ് ബോർഡിന്റെ തലപ്പത്തേക്ക് പാർട്ടിയുടെ നോമിനി ഉടൻ എത്തും എന്നുമാണ് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞത്. ഈ അടിസ്ഥാനത്തിൽ തീർച്ചയായും ഒരു കാര്യം ഉറപ്പാണ്, NDAയിൽ തന്നെ ഉറച്ചു നിൽക്കാനാണ് BDJSന് തീരുമാനം. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും NDAക്കൊപ്പം തന്നെ ഒരു സുപ്രധാന ഘടകകക്ഷിയായി BDJS ഉണ്ടാകും എന്ന് തന്നെയാണ് BDJSന്റെ സംസ്ഥാന നേതൃത്വം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഈ ആരോപണത്തിന്റെ ഉറവിടം എവിടെ നിന്നാണ് എന്നുകൂടി പാർട്ടി അന്വേഷിക്കുന്നുണ്ട്. അതൊരു രാഷ്ട്രീയ ഇടതു വലത് മുന്നണികളുടെ രാഷ്ട്രീയ കരുനീക്കമാണ് ചില മാധ്യമങ്ങളുടെ സഹായത്തോടെ എന്ന വിലയിരുത്തലിലാണ് ഇപ്പോൾ BDJS സംസ്ഥാന നേതൃത്വം. അതായത് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFനെ സംബന്ധിച്ചിടത്തോളം CPIM നേതൃത്വം നൽകുന്ന LDFനെ അട്ടിമറിച്ച് ഭരണത്തിലേറുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമല്ല. തീർച്ചയായും CPIMനെ നേരിടുക എന്നത് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു വെല്ലുവിളി തന്നെയാണ്. പ്രത്യേകിച്ചും കോൺഗ്രസിന് വലിയൊരു നേതൃദാരിദ്ര്യമുണ്ട്. കോൺഗ്രസിൻ്റെ നേതൃത്വം അത്രമാത്രം ശക്തമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയമൊക്കെ നേടിയെങ്കിലും ആ ഒരു നേതൃത്വത്തെ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള നേതൃത്വത്തെ ഉപയോഗിച്ചുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടാനാകും അല്ലെങ്കിൽ ഭൂരിപക്ഷം നേടാനാകും എന്ന് ഈ കോൺഗ്രസ് ഹൈക്കമാൻഡോ UDFലെ തന്നെ മുസ്ലിം ലീഗിനെ പോലുള്ള ഘടകകക്ഷികളോ വിചാരിക്കുന്നില്ല. അവർക്കതിൽ സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും ഈ CPIMനെ നേരിടാനുള്ള പോരാട്ടത്തിൽ BJP ഒരു വെല്ലുവിളിയാവുക കൂടി ചെയ്യുകയാണ്. കാരണം 30,000-ത്തിലധികം വോട്ടുകൾ BJP നേടുന്ന നിയമസഭാ മണ്ഡലങ്ങൾ അത് വർദ്ധിച്ചു വരികയാണ്. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും ഒരു മൂന്നാം ശക്തി വരുമ്പോൾ UDFന് CPMനെ നേരിടാൻ പ്രയാസമായി വരും എന്നൊരു കണക്കുകൂട്ടലിലാണ് കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡും മുസ്ലിം ലീഗിനെ പോലെയുള്ള ചില പ്രധാനപ്പെട്ട ഘടകകക്ഷികളും. അതുകൊണ്ട് തന്നെ BDJSനെ NDAയിൽ നിന്ന് പിളർത്തി അതിനെ നേരെ UDFലേക്ക് കൊണ്ടുവരാനുള്ള ചില പ്രവർത്തനങ്ങൾ അടുത്ത കാലത്തായി നടത്തുന്നുണ്ട്. അതിന് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വം തന്നെ ചില ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ എന്നാണ് BDJS ഇപ്പോൾ വിലയിരുത്തുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വരും തെരഞ്ഞെടുപ്പുകളിൽ BDJS NDAയിൽ സുപ്രധാന കക്ഷിയായി തുടരും. ഈ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉടൻ ആരംഭിക്കും എന്നും BDJS അധ്യക്ഷൻ തന്നെ ഇപ്പോൾ നമ്മോട് പറയുകയാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.